നമ്മുടെ പ്രദീപേട്ടനും റിനിയും അവരുടെ കുറേ വിശേഷങ്ങൾ നമ്മൾ കേട്ടു. പക്ഷേ അവർക്ക് നമ്മളോട് പറയാനായിട്ട് കുറേ വിശേഷങ്ങളുണ്ട്. പിന്നെ പാട്ട്, ഡാൻസ്, ഗെയിം, അങ്ങനെ എല്ലാം ഇനിയും കുറെ ബാക്കിയുണ്ട് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ. അപ്പൊ വളരെയധികം സ്നേഹത്തോടെ നമുക്ക് അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. പ്രദീപേട്ടാ, ഈ ലോക്ക്ഡൌൺ കല്യാണത്തിന് കല്യാണം ചെയ്ത ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
ഉം. ആണ്.
എന്താണ് ലോക്ക്ഡൌൺ കല്യാണത്തിന്റെ വിശേഷങ്ങള്?
അതായത് നമ്മൾ കല്യാണ സങ്കല്പം എന്നൊക്കെ പറയുമ്പോൾ ആണായാലും പെണ്ണായാലും അവനെ വിളിക്കണം, അവിടെ പോകണം, ബാംഗ്ലൂർ പോകണം, കൊച്ചി പോകണം, ഡൽഹി പോകണം, അവരൊക്കെ നേരിട്ട് വിളിക്കാൻ വിളിക്കണം.
അതെ, ഭയങ്കര ആ അതെ, നേരിട്ട് വിളിക്കാൻ.
പിന്നെ മെയിൽ ചെയ്യണം, എല്ലാം ലിസ്റ്റൊക്കെ എഴുതി അമ്മയും അച്ഛനെയും ഇപ്പം ആ സമയം ഈ വയസ്സാം കാലത്ത് അവരെ കൊണ്ട് അവരെ കഷ്ടപ്പെടുത്തി അവരെ കൊണ്ട് ബന്ധുക്കളെ വിളിപ്പിച്ച് അത് ചെയ്യണം, ഇതൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നുള്ള മൂഡാണല്ലോ ലോക്ക്ഡൗണിന് തൊട്ട് മുമ്പ് വരെയുള്ള എല്ലാവരും.
അതെ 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 അതെ.
ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴേക്കും ഈ ലിസ്റ്റെല്ലാം വെട്ടി കുറച്ച് ഒന്നുമല്ല, നേരെ പോകുന്നു, കെട്ടുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഇത്രയേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് പരിപാടി കഴിയും.
അയ്യോ.
പക്ഷേ എൻ്റെയും ഭാര്യയുടെയും കുടുംബവും കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്.
ഉം.
ഈ കുഞ്ഞിനിപ്പോൾ മൂന്ന് മാസം ആകാൻ പോകുന്നു.
ആ, കുഞ്ഞിന്റെ പേര്?
കുഞ്ഞിൻ്റെ പേര് അത് എടുത്തു വരേണ്ടതാണ്.
ആ ആ
കാരണം പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സിലൊരു കൺഫ്യൂഷനാണ്, ആ പേര് വേണോ ഈ പേര് വേണോ.
ആ
അങ്ങനെ ഒരുപാട് പേര് ലിസ്റ്റ് ചെയ്യുന്നു, വൈഫ് പറയുന്നു ആ പേര്, വീട്ടുകാർ പറയുന്നു. അപ്പോൾ പേരെല്ലാം പറയുമ്പം ഞാൻ വിചാരിച്ച് എനിക്കിഷ്ടപ്പെട്ട ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പേരുണ്ട്, അത് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അഭിറാം എന്നുള്ളൊരു പേര് തന്നെയാണ്.
അഭിറാം. അതെ,
അപ്പോൾ അത് നോക്കിയപ്പോഴേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരാളുടെ പേര് അഭിറാം എന്നില്ല, എൻ്റെ ആ ക്യാരക്ടറിന് മാത്രമേ അഭിറാം എന്നുള്ളൂ.
അഭിറാം എന്നില്ല. ഓ,
പിന്നെന്തുകൊണ്ട് എനിക്ക് എൻ്റെ മോനെ ഈ പേരല്ലാതെ പിന്നെ കൂടുതലെന്ത്
അതെ അതെ. ആ ഒരു എപ്പോഴും അഭിറാം എന്ന് വിളിക്കുമ്പോഴും നമുക്കൊരു സന്തോഷം, ഒരു ഓർമ്മകളായ വറക്കുന്ന പോലെ.
സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു artist എന്നുള്ള നിലയിൽ
കൂടെ ഒരു അഭിറാം I P എസും കൂടി കിട്ടിയാലോ അല്ലേ, വളരെ സന്തോഷം.
വളരെ സന്തോഷം. കാരണം എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ നമുക്കും ആഗ്രഹമുള്ളതാണ് അങ്ങനെ ഒരു വാലം കൂടെ ഉണ്ടെങ്കിൽ.
റിനിക്ക് ഇങ്ങനെ വെറുതെ നടന്നാ മതിയോ? ഒരു കല്യാണം കഴിക്കണ്ടേ?
ഒരു കല്യാണം കഴിച്ച് നോക്ക്.
നോക്ക്, അപ്പറയാം. ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പം എങ്ങനെ?
ആ
പ്രദീപേട്ടനെ പോലെ ഒരാളാണോ വേണ്ടത്? ആ,
പ്രതിഭേട്ടനപ്പം ഇനി രക്ഷയില്ല, ഞാൻ കെട്ടിപ്പോയി, കൊച്ചൊക്കെ ആയി, ഇനി
രക്ഷയില്ല.
അയ്യോ!
രണ്ട് വർഷം കൂടെ ഉണ്ടായിട്ട് പോലും അത് തിരിച്ചറിഞ്ഞില്ല.
കുട്ടി കുഞ്ഞായിപ്പോയി.
കുഞ്ഞായിരുന്നു, നമ്മൾ കാര്യമില്ല. പറ, സങ്കല്പം എന്തായിരുന്നു?
സങ്കല്പം അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ കോമൺ സെൻസ് വേണം.
ഓ, എന്തോ ഒരു കോമൺ സെൻസ് ഉള്ള ആളാണ്.
അത്രേ ഉള്ളൂ.
അല്ല, ഒരാൾക്കെങ്കിലും കോമൺ സെൻസ് വേണ്ടേ?
അത് ശരിയാ, അത് ശരിയാ. ഒരാൾക്കെങ്കിലും കോമൺ സെൻസ് ഇല്ലെങ്കിൽ ആ കുടുംബം ഓഫ്.
വേണമല്ലോ.
ആ
ഇല്ല, അത്രയൊക്കെയുള്ളൂ. അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല.
ആ ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കല്യാണ സങ്കല്പങ്ങൾ. നമുക്ക് റിനിക്ക് മനസ്സിന് അനുയോജിച്ച നല്ലൊരു ഒരു പാവം ആള് തന്നെ വന്ന് ചേരട്ടെ അങ്ങ് തുർക്കീന്ന്, അല്ലേ?
സങ്കല്പങ്ങൾ. അതെ, നമ്മളെ ഇറക്കും, ഇറക്കുമതി ചെയ്യും.
അപ്പൊ ഇനി നമുക്ക് നമ്മൾ നിങ്ങൾ രണ്ടുപേരും കൂടി കൂടി ഒരു ഗെയിമിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്.
ഓക്കെ,
ഒരു വളരെ സിമ്പിൾ ആയിട്ടൊരു ഗെയിമാണ്. നമ്മളൊരു ആപ്പിള്, കുറച്ച് ആപ്പിൾസ് നമ്മൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും തരും. അപ്പൊ നിങ്ങൾ ഒരു മിനിറ്റിനുള്ളിൽ ആപ്പിൾ ഇങ്ങനെ അടുക്കി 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 സ്ട്രെയിറ്റ് ലൈനായിട്ട് അടുക്കി വെക്കണം. അപ്പം ആ മാക്സിമം ഹൈറ്റിലേക്ക് ആപ്പിൾ അടുക്കി വെക്കുക, മേളിലോട്ട് മേളിലോട്ട്.
മേളിലോട്ട്
രണ്ടുപേരും മറ്റേ ടൈമാണ് ആപ്പിൾ അടുക്കേണ്ടത്. അപ്പം ഏറ്റവും കൂടുതൽ ഹൈറ്റ് ലാസ്റ്റ് ഫൈനൽ ഒരു മിനിറ്റിൽ ആർക്കാണോ വരുന്നത് അവരാണ് നമ്മുടെ വിന്നർ. ഓക്കെ. പിന്നെ ഈ നമുക്കിപ്പോ ആപ്പിളിന്റെ ഷേപ്പ് ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്യണം. വേണമെങ്കിൽ നമുക്കൊന്ന് കടിച്ച് അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് നമുക്കത് ആ വീഴ അതൊക്കെ നമ്മുടെ ഇഷ്ടം.
വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതൊക്കെ കോമൺ, നേരത്തെ പറഞ്ഞ കോമൺ സെൻസ് ഉള്ളവർക്ക് പറ്റുന്ന കാര്യങ്ങളാണ് അതൊക്കെ, നിങ്ങളുടെ ഇത്.
അതെ അതെ, കോമൺ സെൻസ്.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഒറ്റ കടി.
Okay, so music.
കണക്കിലെടുക്കുക.
എന്തോ എങ്ങനെ?
മിനിമം കോമൺ സെൻസ് ഉപയോഗിച്ച് റിനി അത് കൈകാര്യം ചെയ്യണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. റിനിയുടെ ഒരു ഉയരത്തിനനുസരിച്ച് വയ്ക്കരുത്, പ്രദീപേട്ടന്റെ ഉയരത്തിനനുസരിച്ച് വയ്ക്കാൻ ശ്രമിക്കണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
Concentrate, concentrate.
മലയാളത്തിൽ പറയടാ.
വർത്തമാനമൊന്നും കേൾക്കാണ്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ തോന്നുന്നു പ്രദീപേട്ടൻ ജയിക്കും.
ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ജയിക്കണോടാ, ഒരു പ്രാവശ്യമെങ്കിലും.
റിനി, റിനി, നമ്മൾ നമ്മൾ പെൺകുട്ടികളുടെ അഭിമാനം.
അഭിമാനം ഇല്ലേന്ന് ചോദിച്ചാ സത്യം പറഞ്ഞാ ഞാൻ അറിഞ്ഞോണ്ടല്ല.
ആ ആടല്ലേ ആടല്ലേ ആടല്ലേ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
വൈ വൈ വൈ
ഏ പ്രദീപേട്ടാ
വൈ. ഓ, കടിച്ചൊക്കെ വയ്ക്കല്ലേ പറയും പോലെ.
വേണോ വേണോ?
അല്ലല്ല, വയ്ക്കണില്ല വയ്ക്കണില്ല, അവിടെ വൈ.
സമയം തീരാൻ പോവാണ്. റിനി വയ്ക്ക് വയ്ക്ക്, റിനിക്ക് ജയിക്കാൻ പറ്റും. Time over, time over.
ഇതിങ്ങനെ നിൽക്കും.
ഇതെന്താ ഇങ്ങനെ നിക്കണേ? അപ്പോ ദേ ആപ്പിള് പ്രദീപേട്ടൻ ആ പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കുക മാത്രമല്ല അത് ഹോൾഡ് ചെയ്തു. ഭയങ്കര അത്ഭുതമായല്ലോ. ഇതിന് എത്ര ദിവസം പ്രാക്ടീസ് എടുത്തു?
ഒന്നര മാസം ഇതിനു വേണ്ടി ഞാൻ ചിലവഴിച്ചു.
ചെലവഴിച്ചു, വേറെ ഒരു പണിക്കും പോവാണ്ട്.
വളരെ കഷ്ടപ്പെട്ടായിരുന്നു ഇങ്ങനെ ആപ്പിൾ പൊക്കി വെക്കാൻ വേണ്ടിയിട്ട്.
അത്
എനിക്ക് തോന്നുന്നത് കൊറോണ സമയത്ത് പല ഫ്രീ ടൈമിലും ഇത് തന്നെയായിരുന്നു പണിയല്ലേ, ആപ്പിൾ അടുക്കി വെക്കല് കച്ചവടം.
ആ, അത് ഇത് ഇതുമുണ്ടായിരുന്നു ആ പണി. അതെ അതെ അതെ.
എന്തായാലും ഞങ്ങൾ രണ്ടുപേരും പ്രഖ്യാപിക്കുന്നു, റിനി രാജ് ഇതിൽ തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്.
തുന്നമ്പാടി ഓടിയിരിക്കുന്നു.
അതെ
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ.
പ്രദീപ്, അതിന്റെ ഗ്യാപ്പില് ഗ്യാപ്പില് ഒരു കാര്യമില്ല, ഒരു
ആ, ഒരു ഇങ്ങനെ വച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ എന്ന് തിന്നോളാ എന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കുക.
എന്തായാലും പ്രദീപ് ജയിച്ചിരിക്കുകയാണ് റിനി. നമ്മൾ നമ്മുടെ തോൽവി സമ്മതിച്ചു കൊടുത്തിരിക്കുക. അപ്പൊ നമുക്ക് റിനിക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്.
യെസ്.
അപ്പൊ നമുക്ക് റിനിയുടെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വീഡിയോ വാളിൽ ഒരു ഒരു സീൻ കൊടുക്കും. ഇതൊരു ഹ്യൂമർ സീൻ ആയിരിക്കും. ആ സീനിനെ എങ്ങനെ സങ്കടം നിറച്ച് കണ്ണീര് തുളുമ്പുന്ന സീനാക്കി മാറ്റാം,
ഓക്കെ.
സീരിയൽ ടൈപ്പ്.
ആ ഒരു സീരിയലിന്റെ അന്തരീക്ഷത്തിൽ എങ്ങനെ മാറ്റാം എന്നാണ് റിനി ചെയ്യേണ്ടത്.
അടിപൊളി.
ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ സീൻ. റിനിയാണ് നമ്മുടെ രേവതി ചേച്ചിയുടെ ക്യാരക്ടർ, ഇത് ലാലേട്ടന്റെ ക്യാരക്ടർ, ഞാൻ മറ്റേ റിസപ്ഷനിസ്റ്റ്. തുടങ്ങാം സംഭവം തുടങ്ങാം. റിനി ഇപ്പോഴേ കരയുന്നു, അപ്പൊ നമുക്ക് വേഗം തുടങ്ങാം. താനല്ലേടോ ഈ കുട്ടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് പോയത്? ആ കുട്ടി ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് താൻ നോക്കിയേ.
ആ, എന്താ എന്താ പറ്റിയത് ഇവിടെ? എന്താ പ്രശ്നം?
ജോജിയേട്ടാ, റൂം തരാന്നും പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എനിക്കിപ്പോ റൂം തരുന്നില്ല ജോജിയേട്ടാ.
ആ ആ ഏ, റൂം ഇല്ലെങ്കിൽ റൂം ഇല്ലാന്ന് പറഞ്ഞ, അല്ലാതെ ആളെ പിടിച്ചിരുത്തി വടിയാക്കരുത്. എന്താ കാണിക്കുന്നത്?
എടോ, എനിക്ക് റൂം തരാന്ന് പറഞ്ഞാൽ എനിക്ക് കാശില്ലാതെ ഇവിടെ റൂമൊന്നും കൊടുക്കാൻ പറ്റില്ല. താൻ ആ കുട്ടിയോട് കാശ് പോയി ചോദിക്കൂ.
കാശില്ലെന്ന് അവര് പറഞ്ഞോ?
അവര് പറഞ്ഞു.
കാശില്ലെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല ജോജിയേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അങ്ങനെ പറയില്ല. എനിക്കറിയാം, എനിക്കറിയാം അവളെ ആ മനസ്സ്.
നിങ്ങൾ എന്നോട് സംസാരിക്കാതെ ആ കുട്ടിയോട് കൃത്യമായിട്ട് അവരെന്താ പറഞ്ഞത് നിങ്ങൾ ചോദിക്കൂ. ആ പെൺകുട്ടിയോട് ചോദിക്കൂ, എന്നോട് ചോദിക്കണ്ട.
അവളെ എന്താ എന്താ പറഞ്ഞത്?
ജോജിയേട്ടാ, ഞാൻ അവനോട് പറഞ്ഞു അങ്കമാലിയിലെ അമ്മാവൻ പ്രധാനമന്ത്രിയാണെന്ന്.
ആ ആ
എന്നിട്ടും അവൻ തന്നില്ല റൂം.
അങ്കമാലിയിലെ അമ്മാവൻ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞിട്ട് പോലും.
അങ്കമാലി പ്രധാനമന്ത്രി ആ കൊച്ചിന്റെ.
മോളെ, അങ്കമാലിയിലെ അമ്മാവൻ ആരാന്നാ പറഞ്ഞേ?
പ്രധാനമന്ത്രി ജോജേട്ടാ. അപ്പൊ അവൻ ചോദിക്കാ, നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന്? അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന്? അങ്ങനെ പാടുണ്ടോ ജോജേട്ടാ? അങ്ങനെ പാടുണ്ടോ? അപ്പോ അപ്പോ ദോ ദോ അവിടെ ഇരുന്ന് പൂച്ചട്ടി എടുത്ത് ഞാൻ അവന്റെ തലക്കിട്ട് ഒരെണ്ണം കൊടുത്തു ജോജേട്ടാ. പിന്നെ പിന്നെ ഒരുത്തൻ എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നു. ചോദിക്കാൻ വന്നപ്പോ അവനെ ഞാൻ കൊട വെച്ചിട്ട് ഒറ്റ കുത്തങ്ങ് കൊടുത്തു. അപ്പൊ അവന്റെ കൊട കയറി പിടിച്ചു ജോജേട്ടാ. അവന്റെ കൊട കയറി പിടിക്കാൻ പാടുണ്ടോ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാല്, ആ ഇരിക്കുന്ന ഫോട്ടോ ഇല്ലേ, ആ ഫോട്ടോ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അത് പൊട്ടിക്കരുതെന്ന്. പക്ഷെ പറ്റിപ്പോയി. അത് ഞാൻ തറയിലെറിഞ്ഞ് പൊട്ടിച്ചു. ഞാൻ ഞാൻ ഇത്രയൊക്കെ ചെയ്തുള്ളൂ. ഞാൻ ചെയ്തത് തെറ്റാണോ? ഏ? ഇത്രയും ഞാൻ ചെയ്തുള്ളൂ. അതിനാ അതിനാ ഇവ ഇങ്ങനെയൊക്കെ പറയുന്ന ജോജേട്ടാ, അതിനാ ഇവ ഇങ്ങനെയൊക്കെ പറയുന്ന.
മോളെ
എന്താ ജോജേട്ടാ?
വട്ടാണല്ലേ?
എല്ലാരും എല്ലാരും എന്നോട് ഇങ്ങനെയാ ചോദിക്കണേ. എല്ലാരും എന്നോട് ഇങ്ങനെയാ ജോജേട്ടാ ചോദിക്കണേ. അതെന്താ ജോജേട്ടാ?
ജോജി ഈ കുട്ടിക്ക് ഊട്ടിയിൽ റൂം എടുത്ത് കൊടുക്കുമോ? അങ്ങനെ കൊടുത്താൽ തന്നെ ഈ കുട്ടി അതിൽ താമസിക്കുമോ? ഈ കുട്ടിയുടെ വട്ട് മാറുമോ? മറക്കാതെ കാണുക നിങ്ങളുടെ സ്വന്തം റെഡ് കാർപ്പറ്റിൽ പിണക്കം. നമ്മുടെ റെഡ് കാർപ്പറ്റിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഷോ ആണ്. അപ്പം ഇവിടേക്ക് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടിയെ നമ്മളിവിടെ ഇൻവൈറ്റ് ചെയ്യാണ്.
Very good, very good.
നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം കൺമണി.
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ
ആ, ഞാൻ കൺമണി. ആ, എൻ്റെ വീട് മാവേലിക്കര അറുന്നൂറ്റിമംഗലമാണ്. പക്ഷെ ഞാൻ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, പൂജപ്പുരയിൽ. എൻ്റെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ മ്യൂസിക്കാണ്. വോക്കൽ കച്ചേരി ചെയ്യും, അതോടൊപ്പം തന്നെ പെയിൻറ്റ് ചെയ്യും, മ്യൂറൽ, ബോട്ടിൽ ആർട്ട് അങ്ങനെ ചെയ്യും. ആ, പിന്നെ ചെയ്യുന്നത് നെറ്റിപ്പട്ടം ക്രാഫ്റ്റ് ഇപ്പം തൊ- ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ L K G U K G കാലങ്ങളിലൊക്കെ നോട്ട്ബുക്കിലൊക്കെ വരയ്ക്കാനുള്ള പടങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ ടീച്ചർ പറഞ്ഞ് എന്നെ പഠിപ്പിക്കണം. പിന്നെ അമ്മ അങ്ങനെ പഠിക്കാനുള്ള കളർ ബുക്കും അങ്ങനെ പെൻസിലൊക്കെ വാങ്ങിത്തന്നു. അങ്ങനെ അതിൽ ഇൻട്രസ്റ്റ് കൂടി നല്ല നല്ല പടങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. ഇതാണ് എൻ്റെ കുടുംബം. ഇത് അമ്മ രേഖ. അമ്മ ഹൗസ് വൈഫാണ്. അമ്മയാണ് എൻ്റെ എല്ലാ കാര്യത്തിലും കൊണ്ടുപോകുന്നതും സപ്പോർട്ടും. ഇതെൻ്റെ അനിയൻ മണികണ്ഠൻ, അവനിപ്പോൾ വീഡിയോ എഡിറ്റിംഗ് പഠിക്കുന്നു. പിന്നെ എനിക്ക് അച്ഛൻ, അച്ഛൻ ഖത്തറിലാണ്, പേര് ശശികുമാർ. ഞാൻ ഒന്നാം ക്ലാസ് മുതലേ ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്. ക്ലാസിക്കൽ മ്യൂസിക്കായിരുന്നു പഠിച്ചത്. പക്ഷെ അന്ന് അമ്മയാണ് എന്നെ മ്യൂസിക്കിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അന്ന് ഞാൻ പഠിക്കുമെന്നോ അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് പാടാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ കച്ചേരി ചെയ്യാൻ കഴിയുമെന്നോ എന്ന് ഉദ്ദേശിച്ചൊന്നും അല്ല അന്ന് എന്നെ പഠിപ്പിക്കാൻ വിട്ടത്. ഇപ്പോൾ വനിതകൾക്കുള്ളൊരു വേദിയാണല്ലോ റെഡ് കാർപ്പറ്റ്. അപ്പോൾ അതിൽ ഞാനും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുറച്ച് ആക്ടിവിറ്റീസും എൻ്റെ പാട്ടും എൻ്റെ ഡ്രോയിങ്ങും എൻ്റെ കുറച്ച് ക്രാഫ്റ്റും ഒക്കെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കൺമണി, അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം. ഞങ്ങളിങ്ങനെ മനസ്സിൽ വിചാരിക്കായിരുന്നു, കൺമണി അൻപോട് കാതലൻ
Thank you.
കാതലൻ ഞാൻ എഴുതും കടിതമേ.
ഞാൻ എഴുതും കടിതമേ. അതിഷ്ടമുള്ള പാട്ടാണോ?
അതെ അതെ
അപ്പോൾ കൺമണി ഒരു ദേശീയ തലത്തിൽ വല്ല അറിയപ്പെടുന്ന ഒരു വലിയൊരു കലാകാരിയാണ്. അതായത് പാട്ടുണ്ട്, കയ്യിൽ അ- അല്പസ്വല്പം വരയുണ്ട്, നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞല്ലോ, അതിനെ കുറിച്ച് പറയൂ. അതിപ്പോ റീസെന്റ് തുടങ്ങിയതാണോ?
അതെ അതെ. ഈ ലോക്ക്ഡൗൺ സമയത്ത് ഒരു വർഷം എനിക്ക് പെയിൻറ്റിങ് അങ്ങനെ ഓൺലൈൻ പ്രോഗ്രാംസ് അങ്ങനെ പോയി.
ആ അതെ അതെ.
പക്ഷെ പിന്നെ എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെനിക്ക് നെറ്റിപ്പട്ടം തൂക്കണമെന്ന് ഭയങ്കര, ഹാങ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓ
പക്ഷേ അത് വാങ്ങിക്കുന്നതിലുപരി എനിക്ക് ചെയ്തിടണമെന്നുള്ളതായിരുന്നു ആഗ്രഹം.
ആഹാ.
അങ്ങനെയാണ് ഞാൻ അത് പഠിച്ചു. ഇപ്പോൾ കുറേ ചെയ്യുന്നുണ്ട്, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, ഇപ്പൊ ഓർഡറൊക്കെ ചെയ്തു
ചെയ്ത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഓ, അത് ശരി.
ആ,
കൂടെ വന്നിരിക്കുന്ന കൺമണിയുടെ അമ്മയാണല്ലേ?
അതെ അതെ.
ആന്റിയെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്തേ. നമസ്തേ.
അപ്പോ കൺമണിയുടെ കൂടെ ഇങ്ങനെ എപ്പോഴും അമ്മയാണല്ലോ കൂടെ പോവാറ്.
അതെ,
എന്താ കൺമണിയെ കുറിച്ചിട്ട്, അതായത് കൺമണിയുടെ ഈ കഴിവുകളെ കുറിച്ച് കാണുമ്പോ അമ്മ എന്താ മനസ്സിൽ വിചാരിക്കാറുള്ളത്?
നല്ലൊരു സന്തോഷമാണ്.
നമുക്ക് ആ നെറ്റിപ്പട്ടം ഒന്ന് കാണിച്ചു തരുമോ ചേച്ചി?
കാണും.
അതായത് നമ്മളിപ്പോ കൺമണി, അതായത് ഈ നെറ്റിപ്പട്ടം ഈ ഡ്രോയിങ് ഒക്കെ വരച്ചിരിക്കുന്നത് അത് കാലുകൊണ്ടാണ് കേട്ടോ. ആ ഒരു ആ ഒരു കഴിവ് അംഗീകരിച്ചേ പറ്റുള്ളൂ.
വളരെ പ്രൊഫഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം ഓർഡർ അനുസരിച്ച് അപ്പം എത്ര എണ്ണം ഇതുവരെ ചെയ്തു?
അതെ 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 അതെ.
ഇത്രയും
ഞാനിപ്പം ഒരു ഇരുപതെണ്ണം
ഇരുപത് നെറ്റിപ്പട്ടുണ്ടാക്കി.
ഉണ്ടാക്കി.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കൺമണി കുട്ടിക്ക് ഉണ്ടാവട്ടെ.